ഇസ്താൻബുളിലെ തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളൊരു ലാൻഡ് മാർക്കാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഹാഗിയ സോഫിയ അല്ലെങ്കിൽ അയാ സോഫിയ എന്ന് പറയുന്ന ഈ ലാൻഡ് മാർക്ക്. 1500 വർഷം മുമ്പ് ഇതൊരു ക്രിസ്ത്യൻ പള്ളിയായിരുന്നു. പിന്നീട് അത് ഓട്ടോമൻ കാലഘട്ടത്തിൽ അവരിവിടെ പിടിച്ചടക്കിയ കാലഘട്ടത്തിൽ മുസ്ലിം പള്ളിയായിട്ട് മാറി. അത് കഴിഞ്ഞ് 1935 അത്താതുർക്ക് എന്ന് പറയുന്ന ടർക്കിയുടെ ഫൗണ്ടറായിട്ടുള്ള ഒരു പ്രസിഡൻറ്റ് പുള്ളി ഇതൊരു മ്യൂസിയമാക്കി മാറ്റിയിരുന്നു. അതിൻ്റെ അകത്ത് അന്ന് ആ മ്യൂസിയമാക്കി മാറ്റിയിരുന്ന കാലഘട്ടത്തിൽ ഈ പഴയ ക്രിസ്ത്യൻ പള്ളിയുടെ എല്ലാ അടയാളങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ പിന്നീട് 2018 അതൊരു പള്ളി മുസ്ലിം പള്ളിയായി മാറ്റി. അതോടുകൂടിയിട്ട് ഈ ഒരു ഭാഗം ഭയങ്കര നൊട്ടോറിയസ് ആളുകൾക്കിടയിൽ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. ഇന്നിപ്പോൾ ഇതൊരു മുസ്ലിം പള്ളിയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ നിസ്കാര സമയത്ത് ഇതിലൂടെ കയറാം. ടിക്കറ്റ് ഉള്ളവർക്ക് വേറൊരു വഴിയാണ്. ആൻഡ് ടർക്കിഷ് സിറ്റിസൺസിന് ഇതിലൂടെ കയറുകയും ചെയ്യാം. നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്നും കാണാൻ. പക്ഷേ 2018 ഇതൊരു വീണ്ടും പള്ളിയാക്കി, മ്യൂസിയം ഒരു പള്ളിയാക്കി മാറ്റിയതോട് കൂടിയിട്ട് അതിൻ്റെ ചാം നഷ്ടപ്പെട്ടതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ വരുന്ന സമയത്ത്, ഞാൻ 2018 വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഒരു മ്യൂസിയം ആയിരുന്നു കേട്ടോ.